കൊല്ലം കൊട്ടിയത്ത് നിർമാണത്തിലിരുന്ന ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താണ അപകടം. ഉഗ്രശബ്ദത്തോടെ സർവീസ് റോഡിലേക്ക് പതിച്ചത് വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെ. റോഡ് വിണ്ടുകീറി രൂപപ്പെട്ടത് വൻ ഗർത്തം. സ്കൂൾ ബസ് അടക്കം റോഡിൽ കുടുങ്ങി. വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത തകർന്നതിൽ റിപ്പോർട്ട് തേടി മന്ത്രി മുഹമ്മദ് റിയാസ്. ദേശീയപാത അതോറിറ്റി പൊതുമരാമത്ത് സെക്രട്ടറിക്ക് വിശദീകരണം നൽകണമെന്ന് നിർദ്ദേശം. ദേശീയപാത ദുരന്തപാതയായി മാറിയെന്ന് KC Venugopal. അപകട സ്ഥലത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ്. ലൈംഗിക പീഡന കേസിൽ അസാധാരണ ചോദ്യവുമായി സുപ്രീം കോടതി. കേസ് മധ്യസ്ഥതയിലൂടെ തീർത്തുകൂടെ എന്ന അതിജീവിതയോട് ആരാഞ്ഞ് കോടതി. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷയായ ബെഞ്ചിന്റെ ചോദ്യം IT വ്യവസായി വേണുഗോപാലകൃഷ്ണൻ പ്രതിയായ പീഡനക്കേസിൽ. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ നീക്കം സെഷൻസ് കോടതിയിൽ തിരിച്ചടി നേരിട്ടതോടെ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. അന്വേഷണ ഭയമില്ലാതെ പോലീസിന് മുന്നിൽ ഹാജരാകാൻ പറ്റിയാൽ തെളിവുകൾ കൈമാറാമെന്ന് ഹർജി. ബലാത്സംഗ നിർബന്ധിത ഗർഭചിത്ര കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നും മാങ്കൂട്ടത്തിലിന്റെ വാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നതിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. സംരക്ഷിത കവചമൊരുക്കുന്നത് കോൺഗ്രസ്. ഭാവിയുടെ നിക്ഷേപമെന്ന് വിളിച്ചത് ലൈംഗിക വൈകൃതമുള്ളയാളെയെന്നും പിണറായി.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നു. ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത്. ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്.
അറസ്റ്റ് നീട്ടുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ നാടകമെന്ന് VD സതീശന്റെ പഴി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ രാജ്യസഭയിലും വാക്പോര്. രാഹുലിനെ കോൺഗ്രസ് സംരക്ഷിക്കുന്നെന്ന് P Santhosh Kumar. കേരളത്തിൽ മൗനം പാലിച്ചുകൊണ്ടാണ് സഭയിൽ കോൺഗ്രസ് എംപിമാർ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുന്നതെന്ന് ജോൺ ബ്രിട്ടാസ്. ഇടത് പാർട്ടികളുടെ ജനപ്രതിനിധികളും കേസുകളിൽ ഉൾപ്പെട്ടവരെന്ന് തിരിച്ചടിച്ച് ജയറാം രമേശ്. ഒൻപതാം ദിനവും ഒളിവിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനായി വല വിരിച്ച് പോലീസ്. ചെക്ക് പോസ്റ്റുകളിൽ ഉൾപ്പെടെ കർശന പരിശോധന. 3000 ഏക്കറിനുള്ളിലെ റിസോർട്ടിൽ ഒളിച്ചിരിക്കാൻ സഹായിച്ചത് കർണാടകയിലെ യൂത്ത് കോൺഗ്രസ് നേതാവെന്ന് പോലീസ്. മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസ് അന്വേഷണ ചുമതല AIG G പൂങ്കുഴലിക്ക്.
രാഹുൽ വിവാദത്തിൽ ഷാഫി പറമ്പിലിനെതിരെ ഒളിയമ്പുമായി മാത്യു കുഴൽനാടൻ. രാഹുലിന്റെ പതനത്തിന് ഉത്തരം നൽകേണ്ടത് അതിവേഗം വളർത്തിയവർ. പാർട്ടിയേക്കാൾ മീഡിയ സ്വീകാര്യതയ്ക്ക് പ്രാധാന്യം നൽകിയെന്നും വിമർശനം. അതിജീവിതയെ അധിക്ഷേപിച്ച് അഴിക്കുള്ളിലായ രാഹുൽ ഈശ്വരന് കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി. ജാമ്യഹർജി ഇന്ന് പരിഗണിച്ചില്ല. തിരിച്ചടിയായത് ജില്ലാ കോടതിയിലും ACJM കോടതിയിലും ഒരേ സമയം ജാമ്യാപേക്ഷ നൽകിയത്. രാഹുലിനെ വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തെറ്റു ചെയ്ത ആരെയും സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി. പത്മകുമാറിനെതിരെ നടപടിയെടുക്കുന്നതിൽ മറുപടിയില്ല. ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം ഫലപ്രദമെന്ന് മുഖ്യമന്ത്രി. പത്മകുമാർ വിഷയത്തിൽ പാതിവെന്ത നിലപാട് സ്വീകരിക്കില്ലെന്ന് MV Govindan. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ റിപ്പോർട്ട് തേടി ഹൈക്കോടതി. കേസ് ഡയറി ഹാജരാക്കാനും SITക്ക് നിർദ്ദേശം. ഇരു കേസുകളിലും ജാമ്യാപേക്ഷ വ്യാഴാഴ്ച പരിഗണിക്കും. Thiruvithamkoor Devaswom board president K ജയകുമാറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് B Ashok IAS കോടതിയിൽ. IMG ഡയറക്ടറായ ജയകുമാർ സർക്കാർ ശമ്പളം പറ്റുന്ന ഇരട്ട പദവി വഹിക്കുന്നെന്ന ആക്ഷേപം. നിയമിച്ചത് സർക്കാരെന്ന ജയകുമാർ ചട്ടലംഘനമില്ലെന്ന് മുഖ്യമന്ത്രി. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തുറന്നടിച്ച് പിണറായി വിജയൻ. ഹിന്ദുത്വവാദികളും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒരേ തൂവൽ പക്ഷികൾ. രാഷ്ട്രീയ ഇസ്ലാമിന് ഇസ്ലാം മതവിശ്വാസികളുമായി ബന്ധമില്ല. 4 വോട്ടിനു വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുമായി UDF പരസ്യ ബാന്ധവം ഉണ്ടാക്കി. നീക്കം ആത്മഹത്യാപരമെന്നും പിണറായി വിജയൻ. PM ശ്രീക്കായി കേന്ദ്ര കേരള സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥത വഹിച്ചെന്ന വിവാദത്തിൽ ജോൺ ബ്രിട്ടാസിന് മുഖ്യമന്ത്രിയുടെ പിന്തുണ. കേരള സർക്കാരിന്റെ അംബാസിഡറായി പ്രവർത്തിക്കേണ്ടത് MP-മാരുടെ കർത്തവ്യം. കിഫ്ബി മസാല ബോണ്ടിലെ ED notice പരിഹാസ്യമെന്ന് മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമെന്നും മറുപടി. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ മരണാനന്തര ചടങ്ങിനിടെ കയ്യാങ്കളിയും അപകടവും. മദ്യലഹരിയിലെ കയ്യാങ്കളിക്കിടെ 3 യുവാക്കൾ കിണറ്റിൽ വീണു. 50 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വീണ മൂവരെയും രക്ഷപ്പെടുത്തി. ഇന്ത്യ റഷ്യ ബന്ധം ഊട്ടി ഉറപ്പിച്ച് മോദി പുടിൻ സംയുക്ത പ്രസ്താവന. ആരോഗ്യം, തൊഴിൽ മേഖലകൾ ഉൾപ്പെടെ സുപ്രധാന കരാറുകളിൽ ഒപ്പിട്ടു. 2030 വരെ സമഗ്ര സാമ്പത്തിക സഹകരണത്തിന് ധാരണ. ഭീകരവാദത്തിനെതിരെ ഇരു രാജ്യങ്ങളും ഒറ്റക്കെട്ടെന്ന് പ്രധാനമന്ത്രി മോദി. അടുത്ത സുഹൃത്തെന്ന് പുടിൻ.
ഭവന വാഹന വായ്പയെടുത്തവർക്ക് ആശ്വാസം. അടിസ്ഥാന പലിശ നിരക്കായി റിപ്പോ 0.25% കുറച്ച് റിസർവ് ബാങ്ക്. പുതിയ നിരക്ക് 5.25%. തീരുമാനം പണനയ സമിതി യോഗത്തിൽ. വിമാനയാത്രക്കാരെ പെരുവഴിയിലാക്കി ഇൻഡിഗോയിൽ പ്രതിസന്ധി രൂക്ഷം. ഇന്നും സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കി. തിരുവനന്തപുരത്തും കരിപ്പൂരിലും 4 വീതം സർവീസുകൾ ഒഴിവാക്കി. പൈലറ്റുമാരുടെ എണ്ണക്കുറവ് പരിഹരിക്കാൻ അവധി ഉത്തരവിൽ ഇളവ് വരുത്തി കേന്ദ്ര സർക്കാർ. ഇൻഡിഗോയിലെ പ്രതിസന്ധി മുതലെടുത്ത് കൊള്ള നിരക്കുമായി വിമാന കമ്പനികൾ. ആഭ്യന്തര സർവീസുകളുടെ നിരക്ക് കുത്തനെ കൂട്ടി എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും. ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്കുള്ള ടിക്കറ്റിന് 60,000 രൂപയ്ക്ക് മുകളിൽ. കർണാടകയിലെ സർക്കാർ കോളേജിൽ വീണ്ടും ഹിജാബ് വിവാദം. CG Bellad സർക്കാർ കോളേജിൽ ബുർഖ ധരിച്ചെത്തിയ വിദ്യാർത്ഥിക്കെതിരെ കാവിഷോൾ ധരിച്ച വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ക്യാമ്പസിൽ ഹിജാബ് അനുവദിക്കാനാകില്ലെന്നൊരു വിഭാഗം. പസഫിക് സമുദ്രത്തിൽ ലഹരിക്കടത്ത് സംഘത്തെ ലക്ഷ്യമിട്ട് വീണ്ടും അമേരിക്കയുടെ ബോട്ടാക്രമണം. 4 പേർ കൊല്ലപ്പെട്ടെന്ന് US southern command. പസഫിക്കിൽ ഇതുവരെ US ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 87 പേർ. കനത്ത മഴയിൽ ഏഷ്യൻ രാജ്യങ്ങളിൽ മരണസംഖ്യ 1500 കടന്നു. ഇന്തോനേഷ്യയിൽ മാത്രം 837 മരണം. ശ്രീലങ്കയിൽ നിരവധി ഗ്രാമങ്ങളിൽ കനത്ത നാശനഷ്ടം. ഭക്ഷ്യപ്രതിസന്ധിയും അതിരൂക്ഷം. രക്ഷാപ്രവർത്തനത്തിന് ബെയ്ലി പാലം നിർമ്മിക്കാൻ ഇന്ത്യ. പാകിസ്ഥാന്റെ ആദ്യ സംയുക്ത പ്രതിരോധ സേനാ മേധാവിയായി അസിം മുനീറിന് നിയമനം. പ്രധാനമന്ത്രിയുടെ ശുപാർശ അംഗീകരിച്ച് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. ചുമതല 5 വർഷത്തേക്ക്. ഗാസയിൽ ഹമാസ് വിരുദ്ധ ഗോത്ര നേതാവ് കൊല്ലപ്പെട്ടു. മരിച്ചത് ഇസ്രയേൽ ഏജന്റ് എന്ന് ഹമാസ് ആരോപിച്ച യാസർ അബു ഷബാബ്. മരണകാരണത്തിൽ അവ്യക്തത. പ്രതികരിക്കാതെ ഷബാബിന്റെ പോപ്പുലർ ഫോഴ്സും ഹമാസും. യുക്രൈനിലെ ഡോൺബാസ് പിടിച്ചെടുക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ. യുക്രൈൻ സൈന്യം സ്വമേധയാ പിന്മാറിയില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കും. നിലവിൽ ഡോൺബാസിന്റെ 85% റഷ്യയുടെ നിയന്ത്രണത്തിലെന്നും ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പുടിൻ. ഈ വർഷം ലോകം പറയാൻ പാടുപെട്ട വാക്കുകൾ കണ്ടെത്തി ഭാഷാ പഠന കമ്പനിയായ ബാബേൽ. ലൂവ്ര മ്യൂസിയവും സുഹ്റാൻ മംദാനിയും നാവിനെ കുഴക്കിയ വാക്കുകൾ. അവതാരകരും രാഷ്ട്രീയക്കാരും വാക്കുകൾ പല രീതിയിൽ ഉച്ചരിച്ച് തെറ്റിച്ചെന്ന കമ്പനി.
2026 നിറമായി മേഘവെള്ളയെ തെരഞ്ഞെടുത്ത അന്താരാഷ്ട്ര ഏജൻസിയായ പാന്റോൺ വെള്ളയുടെ ഒരു നിറഭേദത്തെ വർഷത്തിലെ നിറമായി പ്രഖ്യാപിക്കുന്നത് ആദ്യം. മേഘവെള്ള പ്രതിനിധീകരിക്കുന്നത് ബഹളങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആഗ്രഹം. ആഷസ് പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് ലീഡ്. രണ്ടാം ദിനം ഗാബയിൽ ഇംഗ്ലണ്ടിനെതിരെ ഓസീസ് ലീഡ് 44 റൺസ്. സ്മിത്തിനും ലബൂഷൈനിനും വേദറാൾഡിനും അർദ്ധ സെഞ്ചുറി. ബ്രൈഡൻ കാഴ്സന് 3 വിക്കറ്റ്. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി വേട്ടയ്ക്ക് കാരണം വിമർശകരുടെ സംശയത്തിനുള്ള മറുപടിയെന്ന് ആർ അശ്വിൻ. കോഹ്ലിയുടെ മത്സരബുദ്ധി അതുല്യമാണ്. ടെസ്റ്റിൽ നിന്ന് വിരമിക്കേണ്ടി വന്നതിലെ നിരാശ കൂടിയാണ് മിന്നും ഫോമിന് പിന്നിലെന്നും അശ്വിൻ. വിശാഖപട്ടണം ഏകദിനത്തിലും കോഹ്ലി സെഞ്ചുറി വേട്ട തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ. ഫുട്ബോൾ ലോകകപ്പിന്റെ മത്സരക്രമം ഇന്നറിയാം. ഗ്രൂപ്പ് നറുക്കെടുപ്പ് വർണ്ണാഭമായ ചടങ്ങുകളോടെ വാഷിംഗ്ടണിൽ രാത്രി 10:30-ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കും. പരിപാടിയിൽ റിയോ ഫെർഡിനാൻഡ് അടക്കം ഇതിഹാസങ്ങൾ അവതാരകർ.